മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സിജോ, എന്തൊക്കെ കാര്യങ്ങളാണ് ഈ പരാതിക്കാരി കോടതിയെ അറിയിച്ചിരിക്കുന്നത്? അല്ലെങ്കിൽ ഈ പരാതിയിൽ കഴമ്പിൽ അങ്ങനെ എന്തെങ്കിലും നിരീക്ഷണങ്ങൾ കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ടോ? അതായത് ഈ തെളിവുകൾ ഹാജരാക്കി, എന്തൊക്കെ തെളിവുകളായിരുന്നു പരാതിക്കാരി ഹാജരാക്കിയിരുന്നത്? അതിൽ എന്ത് നിലപാടാണ് കോടതി സ്വീകരിച്ചിരിക്കുന്നത്? എന്തെങ്കിലും പരിഗണിക്കപ്പെടാതെ പോയി, അങ്ങനെ എന്താണ് കോടതിയിൽ നടന്നത്?
നിന്നും യുഡിഎഫിൽ നിന്നും പൊതുവിൽ നമുക്ക് പ്രതീക്ഷിക്കാനാവുന്നത്. അതുകൊണ്ട് ആ ജാഗ്രത എടുത്തു തന്നെയായിരിക്കും മുന്നോട്ട് പോവുക.
ഈ ഉത്തരവിന്റെ പകർപ്പ് ലഭിച്ചാൽ മാത്രമാണ് കോടതി ഈ കേസിൽ ഈ ഹർജിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് വ്യക്തമാക്കിയിരിക്കുന്നത് നമുക്ക് കൂടുതൽ വിശദാംശങ്ങൾ അറിയാൻ സാധിക്കുകയുള്ളൂ.
പക്ഷേ പ്രോസിക്യൂഷന് മുന്നിൽ ഒരു സാധ്യതയുണ്ട്. അതായത് ജാമ്യം നൽകരുത് എന്ന ആവശ്യം നിരാകരിക്കപ്പെട്ടെങ്കിലും അന്വേഷണ സംഘത്തിന് പുറത്തേക്ക് രാഹുലിന് വരേണ്ടി വരും.
ഇപ്പോൾ കോടതി അറിയിച്ചിരിക്കുന്നത് മുൻകൂർ ജാമ്യം അനുവദിക്കുന്നു എന്നുള്ളതാണ്.
അങ്ങനെ വന്നാൽ അതുണ്ടാക്കുന്ന കാഴ്ചകളും നീക്കങ്ങൾക്കും തെരഞ്ഞെടുപ്പ് ദിവസം പ്രസക്തി ഏറെയാണ് താനും.
ചില വ്യവസ്ഥകൾ കൂടി വച്ചിട്ടുണ്ട്. സ്വാഭാവികമായും ഈ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകുക എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ്.
സ്വാഭാവികമായും ഇനി ഒരു ജീവിതം അവസാനിപ്പിച്ച് രാഹുൽ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാവേണ്ടി വരും.
അത് ഏത് മുൻകൂർ ജാമ്യാപേക്ഷ വന്നാലും അത്തരം ചില വ്യവസ്ഥകൾ കൂടിയുണ്ട്.
അത് കോടതിയുടെ കർശനമായ നിബന്ധന നിർദ്ദേശം അങ്ങനെ ഉള്ളതാണ്.
ഇനി നേരത്തെ ചോദിച്ച ചോദ്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവർ പരാതിയിൽ പറഞ്ഞത്, മൊഴിയായി പറഞ്ഞിരുന്നത് രാഹുലിനെ ഇവർ ബംഗളൂരുവിൽ താമസിക്കുന്ന സമയത്താണ് പരിചയപ്പെടുന്നത്.
അങ്ങനെയെങ്കിൽ ഇന്നും നാളെയുമായുള്ള ആ നീക്കങ്ങൾ അന്വേഷണ സംഘത്തിന് മുന്നിൽ രാഹുലിന് ഹാജരാവേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവും, ചോദ്യം ചെയ്യലുണ്ടാവും, തുടർ നീക്കങ്ങളുണ്ടാവും.
ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെടുന്നു.
അത് അന്വേഷണ സംഘത്തിന്റെ സ്വാതന്ത്ര്യമാണ്.
അതിനുശേഷം രാഹുൽ ഇവരോട് വിവാഹ അഭ്യർത്ഥന നടത്തുന്നു.
അറസ്റ്റിന് മാത്രമായിരിക്കും തടസ്സമുണ്ടാവുക.
പിന്നീട് നാട്ടിലേക്ക്, സ്വന്തം വീട്ടിലേക്ക് വരുന്ന വഴിയാണ് രാഹുൽ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് ഇവരോട് പറയുന്നത്.
അപ്പോൾ നമുക്ക് നാളെ ചട്ടരത്തിൽ നടക്കുമ്പോൾ രാഹുലിനെ ചോദ്യം ചെയ്യുന്ന അടക്കമുള്ള കാഴ്ചകൾ ഉണ്ടാവാനുള്ള സാധ്യത തീർത്തും തള്ളിക്കളയാനാവില്ല.
പിന്നീട് രാഹുൽ തന്നെ പറഞ്ഞു, ഞാനൊരു പൊതുജനങ്ങൾ അറിയപ്പെടുന്ന ഒരാളാണ്, നമ്മൾ പബ്ലിക് സ്പേസിലിരുന്ന് സംസാരിച്ചാൽ അതൊരു ബുദ്ധിമുട്ടാവും.
അത് രാഷ്ട്രീയമായി കോൺഗ്രസിനെ യുഡിഎഫിന് പ്രതിസന്ധി ഉണ്ടാക്കുമോ എന്നത് കണ്ടറിയേണ്ടി തന്നെ എന്തായാലും ഈ വിഷയത്തിൽ ജാഗ്രതയോടെ നിൽക്കാൻ തന്നെയാണ് കോൺഗ്രസിന്റെ നീക്കം.
അതുകൊണ്ട് ഭാവി കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്കൊരു ഹോം സ്റ്റേയിൽ ഒരു റൂം എടുത്ത് താമസിച്ച് അവിടെ പോയി സംസാരിക്കാം എന്നുള്ള കാര്യമാണ് പറയുന്നത്.
അത് രാഷ്ട്രീയ നഷ്ടമുണ്ടാക്കുക എന്ന ജാഗ്രതയിൽ തന്നെയാണ് കോൺഗ്രസും മുന്നോട്ട് പോകുന്നത്.
അങ്ങനെയാണ് ഈ പെൺകുട്ടിയെ കൊണ്ടുപോവുകയും ചെയ്തിരുന്നത്. പിന്നീട് അവിടെ എത്തിയതിനു ശേഷം ക്രൂരമായി ബലാത്സംഗം ചെയ്യുകയായിരുന്നു എന്നുള്ളതാണ് ഈ മൊഴിയിൽ പറഞ്ഞിരുന്നത്. ഇത് സാധൂകരിക്കുന്ന തരത്തിലുള്ള ചില തെളിവുകൾ കൂടും പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തിരുന്നു. അതിൽ പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് ഈ വിവാഹ വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിൽ വിളിച്ചു വരുത്തിയതെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവ തമ്മിലുള്ള വാട്സപ്പ് ചാറ്റുകൾ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ രാഹുലും ഇവരും ഒരേ സമയം അവിടെ ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്ന CCTV ദൃശ്യങ്ങളും അതോടൊപ്പം തന്നെ ഇവരുടെ ഫോൺ അതിൻ്റെ വിവരങ്ങളും ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് സമർപ്പിച്ചിരുന്നത്. എന്തായാലും ഈ ഘട്ടത്തിൽ മുൻകൂർ ജാമ്യം അനുവദിക്കുന്നു എന്നുള്ളത് തന്നെയാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഈ ഉത്തരവ് പുറത്തു വരുമ്പോൾ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ അറിയാൻ സാധിക്കും.
തീർച്ചയായും.